kayamkulam പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ ഏകാദശ രുദ്രജപവും വസോർധാരയും നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
kayamkulam പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ അപൂർവമായ ഏകാദശ രുദ്രജപവും വസോർധാരയും നടത്തി. പതിനൊന്ന് യജുർവേദികൾ ദൈവചൈതന്യത്തെ ആവാഹിച്ച് പീഠത്തിലിരുത്തി പതിനൊന്ന് വെള്ളിക്കലശങ്ങളിലായി നിറച്ച ദ്രവ്യങ്ങൾ രാവിലെ ആറു മണി മുതൽ ദർഭ തൊട്ട് ശ്രീരുദ്രമന്ത്രവും ചമകവും ചൊല്ലി പൂജിച്ച് ചൈതന്യവത്താക്കുന്ന ചടങ്ങാണിത്. ജപത്തിന് ശേഷം പതിനൊന്ന് മണിയോടെ വസോർധാര എന്ന അത്യപൂർവ ചടങ്ങ് നടന്നു. ഹോമകുണ്ഡത്തിൽ നെയ്യ് അർപ്പണവും നടന്നു. തുടർന്ന് യജുർവേദ സൂക്തജപം നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ താലപ്പൊലിയോടെയും മന്ത്രങ്ങളോടെയും വാദ്യമേളങ്ങളോടും കൂടി ക്ഷേത്രത്തിന് വലം വെച്ച് കലശങ്ങൾ ശ്രീകോവിലിൽ അഭിഷേകം ചെയ്തു. ഉച്ചപൂജയ്ക്ക് ശേഷം പ്രസാദ വിതരണവും നടന്നു. വൻ ഭക്തജന പങ്കാളിത്തമാണ് ചടങ്ങുകൾക്ക് ഉണ്ടായത്.
ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടത്തിരി, മേൽശാന്തി കൊട്ടാരത്തിലില്ലം രാകേഷ് വാസുദേവ്, പി എൻ സദാശിവൻ, മധുസൂദനൻ നമ്പൂതിരി, രാധാകൃഷ്ണൻ നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, അരുൺ നമ്പൂതിരി, ഹരികൃഷ്ണൻ നമ്പൂതിരി, ഭക്തജന സമിതി പ്രതിനിധികളായ ഗോപാലകൃഷ്ണൻ നായർ, വേണുഗോപാൽ, അനിൽ കറുകത്തറ, പ്രസന്നൻ ആവണി, പ്രൊഫസർ ഗോവിന്ദൻകുട്ടി കാർണവർ, ഗോപാലകൃഷ്ണൻ, ജനാർദ്ദനൻ, പുഷ്പരാജ്, സനിൽ ചെല്ലപ്പൻ എന്നിവർ നേതൃത്വം നൽകി.
ശ്രീരുദ്രജപവും അതുപോലെ തന്നെ ശ്രീരുദ്രഹോമവും വസോർധാര എന്ന് പറഞ്ഞ ചടങ്ങുമാണ് ഇവിടെ. ശ്രീ രുദ്രദേവനെ, അതായത് ശിവനെ പ്രധാന ദേവതയെ സങ്കല്പിച്ച് നടന്ന ചടങ്ങുകളാണ്. യജുർവേദത്തിലെ സൂക്തങ്ങളാണ് ശ്രീരുദ്രവും അതുപോലെ തന്നെ ചമകവും. അപ്പോൾ അത് ഏറ്റവും പ്രധാന സൂക്തങ്ങളാണ്, ശ്രീ രുദ്രൻ ദേവതയായിട്ടുള്ള സൂക്തങ്ങളാണ്. അപ്പോൾ ഈ വേദമന്ത്രങ്ങളെ കൊണ്ട് ആണ് ഇവിടെ പതിനൊന്ന് ദ്രവ്യങ്ങൾ ഉള്ള കലശക്കുടങ്ങളിൽ തൊട്ട് വേദമന്ത്രങ്ങളെ കൊണ്ട് ജപിച്ച് അതുപോലെ തന്നെ ഹോമവും നടന്നു. ഇനി വസോർധാര എന്ന് പറയുന്ന ചടങ്ങ് നെയ്യ് കൊണ്ട് ചമകം എന്ന് പറഞ്ഞ സൂക്തം ഹോമിക്കലാണ്. അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ചമകം ഈ ലോകത്തിലെ എല്ലാ മെറ്റീരിയലിസ്റ്റിക് തിങ്സിനെയും അതുപോലെ എന്ന് വെച്ചാൽ എല്ലാ ദ്രവ്യങ്ങളെയും എന്ന് വേണമെങ്കിൽ പറയാം, അതിനെ ഒരു റെപ്രസെൻ്റ് ചെയ്യണ ഒരു സൂക്തങ്ങളാണ്. അത് എല്ലാ സംഭവങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ബേസ്, എല്ലാ സംഭവത്തിൻ്റെ ബേസ് അതിലുണ്ട്. അത് എനിക്ക് അത് എനിക്കായി അല്ലെങ്കിൽ അത് ഞങ്ങൾക്കായി കൊണ്ട് നൽകണം, അല്ലെങ്കിൽ അത് ഞങ്ങൾക്കായി കൊണ്ട് സങ്കല്പിക്കണം, അതിലേക്ക് ഞങ്ങളതായി മാറണം, അങ്ങനത്തെ ഒരു സങ്കല്പമാണ് ചമകമന്ത്രങ്ങൾ.
C D net news, Kayamkulam.